ഗാന്ധി ദർശൻ സമിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പതിനാലിന് ഗാന്ധി ദർശൻ പദയാത്ര സംഘടിപ്പിക്കാനും തീരുമാനിച്ചു.
ഗാന്ധി ദർശൻ സമിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. കാർഷിക കടാശ്വാസ കമ്മീഷൻ മുൻ അംഗം കെ ജി രവി ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഗാന്ധി ദർശനം അനിവാര്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വീണ്ടും അധികാരത്തിലെത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടിയാണ് ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ അതിലേക്ക് കുറെ കൂടി ആഴത്തിൽ.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് പതിനാലിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഗാന്ധി ദർശൻ പദയാത്ര സംഘടിപ്പിക്കാനും തീരുമാനമായി. മുനമ്പത്ത് വഹാബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി നസീം ബി വി, ജില്ലാ ജനറൽ സെക്രട്ടറി ബാബുജി പട്ടത്താനം, അഡ്വക്കേറ്റ് സലിം മഞ്ചലി, മുഹമ്മദ് പൈലി, രഘുനാഥപിള്ള, ഷെറീഫ്, ഷംല തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്ന്, രണ്ട് തീയതികളിലായിട്ട് കൊല്ലം ജില്ലാ ബാങ്കിന് കിഴക്ക് വശമുള്ള സ്കൂളിൽ നമ്മൾ വിപുലമായ പരിപാടി സംഘടിപ്പിക്കുന്നു. അത് കൺവെൻഷനുണ്ട്, സെമിനാറുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ബുക്കുകൾ, സ്റ്റാളുകൾ അടക്കമുള്ള ഒരു എക്സിബിഷൻ സെന്റർ പോലെ പ്രവർത്തിക്കുന്നുണ്ട്.
ഗാന്ധി ദർശൻ സമിതി നിയോജക മണ്ഡലം ചെയർമാനായി മെഹർഖാൻ ചേന്നല്ലൂരിനെയും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.